നോമ്പ് തുടങ്ങിയില്ലേ? അപ്പൊ ഞാൻ നോമ്പ് സ്പെഷ്യലായിട്ട് എന്താ ഉണ്ടാക്കുക എന്ന് ഇങ്ങനെ വിചാരിച്ചിരുന്നപ്പോ ഞാൻ എൻ്റെ കൂട്ടുകാരിനെ വിളിച്ചു നോക്കിട്ടോ. അപ്പൊ അവളോട് ചോദിച്ചപ്പോ എന്തൊക്കെയാണ് ഉണ്ടാക്കുക എങ്ങനെയെന്നൊക്കെ നമുക്കറിയില്ലല്ലോ. അവൾക്കാണോ പറഞ്ഞു വെച്ചാൽ അവരങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് അതിന്റെ പ്രത്യേകിച്ച് അറിയില്ലേ. അപ്പൊ തരിക്കഞ്ഞിയാണോ ചോദിച്ചാൽ തരിക്കഞ്ഞിയല്ല, പക്ഷെ തരിക്കഞ്ഞിനേക്കാളും ടേസ്റ്റ് ഉള്ള ഒരു സംഭവമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അവള് പറഞ്ഞു തന്നിട്ട് ഞാൻ ഉണ്ടാക്കിയപ്പോ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടാവും ചെയ്തു. അപ്പൊ നമ്മളതൊരു വീഡിയോ ആയിട്ട് എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആണ്, തരിക്കഞ്ഞിനെക്കാട്ടിലും കുറച്ചും കൂടി എനിക്കത് ഇഷ്ടാവും ചെയ്തു. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡാ വരും, കനാലിൽ ചാടുന്നില്ലേ? കട്ടകളില്ലാതെ നമ്മളിതാ ഇങ്ങനെ മാവിൻ കണ്ടില്ലേ, നമ്മൾ ഗോതമ്പ് ദോശയ്ക്കൊക്കെ മാവ് ഉണ്ടാക്കില്ലേ അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളിതാ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളത്തേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോഴൊക്കെ എന്താ എന്തൊക്കെയായിരിക്കൂലേ നോമ്പിറക്കുമ്പോ.
ആദ്യമായിട്ടാ.
ഓ,
അന്നുണ്ടാക്കിയപ്പോ കൊറേ ഉണ്ടാക്കില്ലേ അമ്മ?
അന്നുണ്ടാക്കിയപ്പോ കൊറേ ഉണ്ടാക്കി. ശരിക്കും പറഞ്ഞാലേ ഇപ്പൊ ഈ അടുപ്പിന്റെ ചോട്ടിൽ വന്നിരിക്കാന് തീരെ ഇഷ്ടമില്ലാത്ത പോലെ കേട്ടോ, എമാതിരി ചൂട്. പിന്നെ ആ ഇത് എന്താ ശരിക്കും പറഞ്ഞു കഴിഞ്ഞു വെച്ചാലേ തരിക്കഞ്ഞി, നമ്മള് തരിക്കഞ്ഞി ഉണ്ടാക്കുമ്പോ ചെറിയുള്ളി മൂപ്പിച്ചിടില്ലേ നെയ്യില്. എനിക്കിഷ്ടേ അല്ല കേട്ടോ അങ്ങനെ മൂപ്പിച്ചിടുന്നത്. പക്ഷെ അങ്ങനെ മൂപ്പിച്ചിട്ടാ നല്ലതാണ് പറയാ. അതേപോലെ ഇവിടെ അച്ഛനുള്ള സമയത്ത് അച്ഛൻ വെല്ലവും ചെറിയുള്ളിയും പാടെ കുത്തിയിട്ടിട്ട് വെള്ളം കലക്കും. വെള്ളം കലക്കിയിട്ട് അത് കുടിക്കുമായിരുന്നു കേട്ടോ വേനൽക്കാലത്ത്. അച്ഛന് ഭയങ്കര ഇഷ്ടായിരുന്നു അത്, ആ വെള്ളം. എന്ത് മൂന്നാലുള്ളി മതിട്ടോ.
അമ്മയുടെ തലയിലെന്താ?
മേമയുടെ തലയിൽ മുടി.
കണ്ടോ, നമ്മുടെ ഗോതമ്പൊക്കെ ഇതാ കുറുകി വരുന്നുണ്ട്, കണ്ടല്ലേ? നല്ല പോലെ കുറുകി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, കുറുകി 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 വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ദിക്കില്ലേ പാൽ ഒഴിച്ചു കൊടുക്കണ്ട്.
എന്താ പൊന്നിന്റെ
ഞാൻ അര ലിറ്ററോളം പാലൊഴിച്ച്, അര ലിറ്റർ പാലൊഴിച്ചു കൊടുക്കണ്ട് കേട്ടോ. പഞ്ചസാര ഇത് നല്ല പോലെ ഇളക്കി കൊടുക്കട്ടെ. ഇത് ഒന്ന് നല്ല പോലെ ഒന്ന് തിളക്കട്ടെ. നമ്മള് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണ്ട് കേട്ടോ. ആ മൊത്തം പഞ്ചസാര ഇട്ട് കൊടുക്ക. എന്താ ആ കൊറേ മധുരം വേണ്ട, പാകത്തിന് മധുരം മതി. ഇനി നല്ല പോലെ ഇളക്കിയിട്ട് ഇതൊന്ന് നല്ല പോലെ തിളക്കട്ടെ. ഇനി നമ്മളിതില് എന്താ ഗോതമ്പ് പൊടി ഇല്ലേ ആദ്യം ഇടുന്നത്, നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട്. ഞാൻ അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ഗ്ലാസ് കുടിക്കാൻ വേണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് അര ഗ്ലാസ് എടുത്തതാണ് കേട്ടോ. ഇതാ നല്ല പോലെ തിളച്ച് കണ്ടില്ലേ, പാലൊക്കെ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതില് ഇനി മിൽക്ക് മെയ്ഡ് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഞാനന്ന് കുറച്ച് പായസത്തിന് കൊണ്ടുവന്നത് ഉണ്ടായിരുന്നത് ഒഴിച്ചപ്പോ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചിതാ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഇളക്കി കൊടുക്കട്ടെ. ഇത് പിടിക്കടി, ഇല്ലെങ്കിൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടാട്ടോ, അവിൽ കൂടെ കൊണ്ട് കൂട്ടി കഴിക്കും. എന്താ ഇതില് ഈ മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടില്ലെങ്കിലും ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മുടെ പാലും പഞ്ചസാരയും ഒക്കെ ആയിട്ട്. പിന്നെ നമ്മള് ചെറിയ ഉള്ളിയൊക്കെ താളിച്ചിടില്ലേ, അങ്ങനെ ആക്കിയാലും മതി. ഞാൻ ഈ കുട്ടികൾക്കൊക്കെ ഇഷ്ടല്ലേന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ്. കണ്ടോ, ഇപ്പൊ ഇതിന്റെ കളറൊക്കെ നല്ല പോലെ മാറി വരുന്നുണ്ട്.
ഹായ് മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നില്ലേ?
ഒഴിക്കുന്നില്ല. ഇതാ നമ്മളിത് വാങ്ങുകയാണേ. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കണ്ട്. തരാം. എടി കുട്ടീനെ പിടിക്കണേ. നെയ്യ് ഒഴിച്ചു കൊടുക്കണ്ട്.
സുകന്യ പൊടി പൊടിയായി അരിഞ്ഞിട്ടുണ്ട്. ദാ കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതിനൊക്കെ ചെറിയ.
നമുക്ക് ചെറിയുള്ളി അങ്ങനെ മൂപ്പിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. അപ്പൊ നെയ്യില് ചെറിയുള്ളി മൂപ്പിച്ചതാ കുറച്ച് അണ്ടിപ്പരിപ്പും ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ. ചെറിയ ചെറിയ കഷ്ണം ആകെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കഴിഞ്ഞു വെച്ചാൽ എല്ലാവർക്കും എത്തില്ലേ. പിന്നെ നമ്മുടെ വീടിന്റെ കുറച്ചപ്പുറത്തൊരു കടയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വേണമെങ്കിൽ ഞങ്ങൾക്ക് ഓടി ഓടി പോവാ. മറ്റേ നമുക്കൊരു കട ഇല്ല എന്നുള്ളൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇല്ലേ സുകന്യേ, കടയ്ക്ക് പോണ്ടേ?
എവിടെ കട തുടങ്ങിയത്?
ഇതാ അവിടെ പൊന്നൂസ് പോണം, പൊന്നൂസ് പോണം.
ഇങ്ങട് വാ. പൊന്നോ, ഇങ്ങട് വാടാ. അവിടെ ആരാ ചെക്കന്മാരാ അവിടെ? ഇതേ ഉണ്ണി. അതാ അതാ അച്ഛൻ, അതാ അച്ഛൻ വരുന്നു. ഈ പറഞ്ഞ ഒരു ചെറിയ കട തുടങ്ങിയോ പള്ളിയുടെ അപ്പുറത്ത്? വീട്ടിന്റെ പള്ളിയുടെ അവിടെ.
നെയ്യൊക്കെ ഇരിക്കട്ടെ. ഇച്ചോ എങ്ങനെയുണ്ട് മണം?
ചെറുള്ളിന് വാങ്ങും മറ്റേ payasam.
ഓ
അറിയണ്ടല്ലോ നിനക്ക്.
ഇളക്കണ്ട, അതൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് കുടിക്കാം.
അവിടെ നോക്കട്ടെ.
കണ്ടോ, നമുക്ക് കുടിക്കേണ്ട പരുവത്തിലുള്ള കട്ടിയായിട്ടുണ്ട് കേട്ടോ. കണ്ട
അയ്യോ.
ഇതാ കുഞ്ഞാ, എന്നാ എന്നാ കുഞ്ഞുണ്ണിക്ക് വേണ്ടേ? സ്പൂണ് വേണമെന്നോ? സ്പൂണ് എവിടെ എടുത്തിട്ട് വന്നാ? സൂനിയ സ്പൂൺ എടുത്ത് കൊടുക്കടി. കുടിച്ചോളൂ. ഞാൻ അമ്മ ചൂടാ വെക്കട്ടെ കേട്ടോ. ഇത് കുഞ്ഞുണ്ണിയുടെ. അച്ചുട്ടി എവിടെ? പൊന്നൂസ് കണ്ടോ, അവൻ ഒറ്റയ്ക്ക് കുടിക്കണം പറഞ്ഞിട്ട്. എടി നിലത്തിരുത്തണ്ടടി അതിനെ, പാവം.
ഞാൻ ഇരിക്കടാ. അവൻ അവിടെ ഇരിക്കാൻ പറ്റുവാന്നാ.
ഇല്ല ഉണ്ട്. എങ്ങനുണ്ട് എങ്ങനുണ്ട് പറയ കുഞ്ഞുണ്ണി? സൂപ്പറാ. ഓ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആകുമ്പോ കുട്ടികൾക്ക് ഇഷ്ടാവും കേട്ടോ.
ഞാൻ അവിടെ പോയി.
മധുരണ്ടോ?
നല്ല ചൂടല്ല.
അത് ചൂടില്ല. പിന്നെ
പിന്നെ തൈര്.
ക്ലാസ് എങ്ങനെ നടുത്തോ കുടിക്ക്.
അത് മതി.
കുടിക്കേ.
അവിടെ കുട്ടികൾ അവൻ who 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 ഊതി കൊടുത്തിട്ട് കൂടി കണ്ടോ, ഡമ്മോ ഡമ്മോ ഊതിന്. നമ്മള് ഊതിന് കണ്ടിട്ടടി അവൻ കാട്ടണതേ. അച്ഛൻ വന്നില്ലേ? അച്ഛൻ്റെ അടുത്ത് വരാൻ പറ.
അമ്മ അച്ഛൻ
ചാച്ചൻ നേരത്തെ വന്നു.
എന്താ എല്ലാരും കൂടെ ഇങ്ങനെ ഇരിക്കണ്?
ഒന്നുമില്ല.
എന്തേ, എന്താ പറ്റി?
ഒന്നും പറ്റിയിട്ടില്ല. അങ്ങോട്ട് വരും, ഒരു സാധനം തരാം നിങ്ങൾക്ക്.
ഇല്ല, എന്താ എല്ലാരും കൂടെ ഇങ്ങനെ ഇരിക്കണ? എന്തോ അത്യാപത്ത് പറ്റിയ പോലെ.
ഞങ്ങളെല്ലാവരും ഇപ്പൊ കുടിച്ച് സന്തോഷിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങോട്ട് പോരും.
ഓ, കുടി കഴിഞ്ഞിട്ടുള്ള ഇരുത്താണ്.
പിന്നെ കുടി കഴിഞ്ഞിട്ട് ഇരുത്താണ്.
എന്താ നീ കുടിച്ചാ? അല്ല, കുടി കഴിഞ്ഞിരിക്കണ ഞാൻ വിചാരിച്ചു എന്തോ അല്ല അത്യാപത്തുണ്ടായ ഇരിക്കണ നിങ്ങൾക്ക് ഒക്കെ പാടേ.
ഇവിടെ
എന്താ അത്യാപത്താണാവെന്ന് വിചാരിച്ചു. ഇത് പൊണ്ണൂച്ചി കുഞ്ഞേ കുഞ്ഞേ,
ഏട്ടാ ഏട്ടാ ഏട്ടാ, ആദ്യത്തെ ക്ലാസ് സതിയേട്ട കൊടുത്തു.
ഇതെന്താ ജ്യൂസാണ്? ഇത് ചൂടുള്ളതാണല്ലോ.
ആദ്യ ജ്യൂസൊന്നല്ല, കുടിച്ചോക്കോ.
എന്താ
ഒറ്റ വലിക്ക് കുടിക്കാനുള്ളതില്.
payasam.
എന്താ ഇത്? തരിക്കഞ്ഞി? തരിക്കഞ്ഞി ഇല്ലല്ലോ.
കരിക്കഞ്ഞിന്നല്ല.
എന്താണ്? എന്താ
എങ്ങനെയുണ്ട് പറയും?
എന്ത് പായസാണ്?
ഏ, എന്ത് പായസാണെന്നോ?
എന്ത് പായസാണ്?
നിങ്ങൾക്ക് കുടിക്കുമ്പോ എന്ത് ടേസ്റ്റാ തോന്നണത്?
എന്താണ് ഇനിയിപ്പോ? കുടിക്കുന്ന ആ ഗ്ലാസ് കൈ തന്നുള്ള പരിപാടി. ഇത് കുപ്പി ഗ്ലാസ്സാ, പൊട്ടും, ഇത് പൊട്ടുള്ളൂ. ഇതിനാണിപ്പോ.
അച്ഛാ അത് ഊഹിച്ചു പറ.
ഊഹിച്ച് പറയും, കഴിച്ചിട്ട് പറയും.
എന്ത് പായസാണിത്?
ഊഹിച്ചു പറ. അച്ഛക്ക് ഇഷ്ടമാണ്.
എന്താ പറയും?
സംഭവം നന്നായിട്ട് എന്തോ ഒരു പായസാണല്ലോ.
അന്ന് നമ്മളിങ്ങനെ ഉണ്ടാക്കിയില്ലേ?
ഇത് നോമ്പറക്കുമ്പോഴൊക്കെ തരിക്കഞ്ഞി കുടിക്കില്ലേ? അപ്പൊ തരിക്കഞ്ഞി അല്ലാതെ
എന്തടി പിടിക്കൂട്ടീനെ കുഞ്ചിടാ.
ഇട്ടിട്ടേ.
അങ്ങോട്ട് കൊണ്ടേക്ക്, അങ്ങോട്ട് കൊണ്ടേക്ക്, കൊണ്ടേക്ക്, അങ്ങോട്ട് കൊണ്ടേക്ക്.
എങ്ങനെയുണ്ട് ടേസ്റ്റ് പറ.
നോക്കുന്നു, കരയിപ്പിക്കണ്ട. സംഭവം അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ എന്ത് payasam മനസ്സിലായില്ല.
അത് ഊഹിച്ചു പറയണം.
ഞാൻ പറഞ്ഞില്ലേ ഏട്ടാ, ഞാൻ കൂട്ടുകാരീനെ വിളിച്ചപ്പോ അവള് പറഞ്ഞതാ അത് നോമ്പിന് എന്താ നോമ്പറക്കില്ലേ, അപ്പൊ കുടിക്കാൻ പറ്റിയത് തരിക്കഞ്ഞിയല്ല, തരിക്കഞ്ഞിനേക്കാളും എളുപ്പമാണ്. ഞാൻ പറഞ്ഞില്ലേ ഇതില്.
തരിക്കഞ്ഞി അവിടെയല്ലേ, അത് വേറെ കുടിക്കുമ്പോ വേറെ അറിയാം.
പിന്നെന്താ ഇനി ഇതില് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടില്ല പറഞ്ഞു വെച്ചാല് ഏലക്ക പൊടിച്ചിട്ടാലും മതി കേട്ടോ. അപ്പൊ അതിന്റെ ഒരു
ആ മിൽക്ക് മെയ്ഡൊക്കെ ഉണ്ട്. അതൊക്കെ കുടിച്ചപ്പോ തന്നെ payasam പോലെ തോന്നിയത്.
സംഭവം അടിപൊളിയാണ്. അത്യാവശ്യം ഇതാ കണ്ടില്ലേ, ഒരുപാട് എന്താ എങ്ങനെ പറയാ കട്ടിയായി പോവാൻ പാടില്ല, നമ്മള് ലൂസായിട്ട് ഇങ്ങനെ ഇതേപോലെ കുടിക്കണം അല്ലേ ഏട്ടാ?
സംഭവം ഷെയ്ക്കുമാരുണ്ട്. ചൂടാറിയിട്ട് തന്നിട്ട് ഞാൻ ഷെയ്ക്കാ വിചാരിച്ചത്. അടിപൊളി സംഭവം ഉഷാറാ.
നീ ചായ വേണ്ടല്ലോ.
എന്ത് സാധനം പറയും?
ഇനി ചായ വേണ്ട.
എന്താ സാധനം പറയാന്ന്
അപ്പൊ എന്താ സാധനം പറയാ പറഞ്ഞു കഴിഞ്ഞപ്പോ ഉണ്ടാക്കിയവർക്കല്ലേ അറിയോ. എനിക്കിപ്പോ അത് കുടിച്ചിട്ട് ഷെയ്ക്ക് പോലെ തോന്നിയത്.
അറിയില്ല.
എന്തുകൊണ്ടാന്നറിയോ ഉണ്ടാക്കിയിരിക്കുന്നത്?
എന്താണ്
ഇവിടെ ഗോതമ്പ് പൊടിയും കൊണ്ട്.
ഗോതമ്പൊടി ഉണ്ടോ? ഗോതമ്പൊടി ഉണ്ടെങ്കിൽ എങ്ങനെയത്?
ഗോതമ്പ് പൊടിയുടെ ടേസ്റ്റ് ഉണ്ടോ അതില്?
ഏയ് അത് ഗോതമ്പൊടിയുടെ ടേസ്റ്റ് ഒന്നുമല്ല. എന്തായാലും നന്നായിട്ടുണ്ട്, സംഭവം ഉഷാറായിട്ടുണ്ട്.
തരിക്കഞ്ഞി.
അപ്പൊ ഇവർക്ക് തരിക്കഞ്ഞീനേക്കാട്ടിലും ഇവർക്ക് ഇഷ്ടായിക്കണു കേട്ടോ അത്.
സംഭവം രസമായിട്ടുണ്ട് കേട്ടോ. എന്തായാലും എന്തുകൊണ്ട് ഉണ്ടാക്കിയതായാലും.
നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ കേട്ടോ.
ഞാൻ ഈ കോലത്തിൽ തന്നെ നിൽക്കണ പോലെ അങ്ങനെ പോട്ടെ.
ഉണ്ടാക്കി നോക്കൂ, ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയൂ കേട്ടോ. ഇത് കട്ട് ചെയ്യാൻ പാടില്ല, അതൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവില്ലേ. തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഇത് ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും. എന്താ ഇതേപോലെ നമ്മള്
പിച്ചു കുടിച്ചില്ലേ?
ആ ഞങ്ങൾ 2 ഗ്ലാസ്.
കുഞ്ഞു കുടിച്ചാ? അമ്പട ബിരുദന്മാരെ.
കുറച്ചും കൂടി എന്താ ഇതാവും നമ്മുടെ കോറല്ലേ, കോറ കൊണ്ടും ഇതേപോലെ ഉണ്ടാക്കാം കേട്ടോ. കോറ നമ്മൾ അരച്ചിട്ട് അത് നമ്മളൊരു പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടിരുന്നു,
ആ കോറ നമ്മള് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടല്ലോ.
ഉണ്ടാക്കിയിരുന്നു. ഇതേപോലെ തന്നെ കോറയുടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതും നല്ലതാണ്. കാരണം ഈ ചൂടത്ത് നമ്മള് എന്താ നമ്മുടെ ശരീരം കുറച്ചൊക്കെ അല്ലേ ഹെൽത്തി ആയിട്ടിരിക്കാൻ കോറയൊക്കെ നല്ലതല്ലേ. അപ്പൊ എന്റെ കയ്യിലിപ്പോ ഈ ഗോതമ്പ് പൊടി ഉള്ളത് കൊണ്ട് ഞാൻ ഗോതമ്പ് പൊടിയും കൊണ്ട് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുകയും ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.